ഇന്ന് നമുക്ക് kannimanga achar എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇത്രയും കണ്ണിമാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞെട്ടോട് കൂടിയിട്ടുള്ള കണ്ണിമാങ്ങയാണ് നമുക്ക് ആവശ്യം. ഇത് നന്നായി തുടച്ച് വെള്ളത്തിൻ്റെ ഒട്ടും അംശമില്ലാണ്ട് തന്നെ തുടച്ച് വെച്ച കണ്ണിമാങ്ങയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ച കണ്ണിമാങ്ങ ഇതുപോലത്തെ ഒരു ഭരണിയിൽ നമുക്ക് ഇട്ട് വയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഭരണി നന്നായി തുടച്ച് വെള്ളം ഒട്ടും ഇല്ലാണ്ട് വേണം നമുക്ക് എടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. 1 കിലോ കണ്ണിമാങ്ങയ്ക്ക് 150 ഗ്രാം ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കണ്ണിമാങ്ങ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഉപ്പും മാങ്ങയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒട്ടും എയർ കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി വെച്ചിട്ട് നമുക്കിത് കെട്ടിക്കൊടുക്കാം. ഇതൊരു 15 അല്ലെങ്കിൽ 20 ദിവസം വെക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തുറന്നു നോക്കാനൊന്നും പാടില്ല, ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിതിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ മാങ്ങ ഉപ്പിലിട്ടത് ഞാൻ 3 ആഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ മാങ്ങ ഇവിടെ നന്നായി ചുങ്ങി വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരിപ്പയിൽ അരിച്ചെടുക്കാം. നമ്മൾ അരിക്കുന്ന അരിപ്പയായാലും ബൗളായാലും ഒട്ടും വെള്ളം നനവില്ലാത്ത വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് അരിച്ചെടുത്ത വെള്ളമാണ്. ഇത് നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് മാറ്റി വയ്ക്കാം. അതുപോലെ അരിച്ചെടുത്ത കണ്ണിമാങ്ങയാണിത്. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം ഇവിടെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും പൊട്ടിയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 8 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. സാധാ എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പൊടികളൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഈ എണ്ണ നന്നായി ചൂടാക്കി എടുത്താൽ മാത്രം മതി, തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉലുവയും കടുകും നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറ് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളം ഇല്ലാതെ വേണം എടുക്കാൻ കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ എളുപ്പത്തിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും കൂടിയുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുകും ഉലുവയും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ച മാങ്ങയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ചുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാനേ. ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കി വെക്കാം. ഇതുപോലത്തെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് ഞാൻ ആക്കി വെക്കാൻ പോകുന്നത്. ബോട്ടിലായാലും ഒട്ടും വെള്ളം ഇല്ലാണ്ട് വേണം എടുക്കാനേ. അവസാനമായി ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറ് പൂത്തു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് 15 ദിവസം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Priya's Tasty World എന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.